കൂദാശകളിലൊക്കെ പങ്കെടുക്കണം. പേഴ്സണൽ പ്രെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. പേഴ്സണൽ പ്രെയറിനൊക്കെ ഇരിക്കുമ്പോൾ ഈ എൻ്റെ ഉള്ളിൽ ഓൾറെഡി പതിപ്പിക്കപ്പെട്ട മുദ്ര സജീവമാകട്ടെ, അതെന്നെ സംരക്ഷിക്കട്ടെ, എല്ലാ ക്രിസ്ത്യാനികളെയും സംരക്ഷിക്കട്ടെ, എല്ലാ മനുഷ്യരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റണം. അപ്പോൾ അനുദിന ജീവിതത്തിൽ വിശ്വാസം പരിത്യജിക്കരുത്. വിശ്വാസം വളരെ വലിയൊരു ശക്തിയാണ്, പവറാണ്. Faith, faith, faith is a big package. നല്ല ശക്തിയേറിയ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള നല്ല ശക്തിയേറിയ പവർഫുള്ളായിട്ടുള്ളൊരു പാക്കേജാണ് ഫെയ്ത്ത്, വിശ്വാസം. അപ്പോൾ നമ്മൾ വിശ്വസിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ കണ്ണുകളിൽ കൂടെയാണ് കാണേണ്ടത്. ദൈവത്തിൽ വിശ്വാസത്തിൻ്റെ ദൃഷ്ടി ഉറപ്പിക്കണം. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. അങ്ങനെ ദൈവത്തിൻ്റെ സത്യമായിട്ടുള്ള പ്രകാശത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അന്ധകാരത്തിൽ ജീവിക്കേണ്ട ആവശ്യം എന്താ? ആത്മീയ ദാനങ്ങൾക്കും ആത്മീയ കാര്യങ്ങൾക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ജീവിക്കാം. ഇപ്പം മുഴുവൻ സമയവും ആത്മീയ കാര്യങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും മാറ്റിവെച്ചിട്ടുള്ള ഞങ്ങളുടെ അത്രയ്ക്ക് നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവില്ല. എങ്കിലും നിങ്ങളുടെ ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് പറ്റാവുന്നതിൻ്റെ ഒരു മാക്സിമം ഉണ്ടല്ലോ, നിങ്ങളുടെ മാക്സിമം സ്ട്രെച്ചിങ് ഔട്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് പറ്റാവുന്നതിൻ്റെ മാക്സിമം നിങ്ങൾ ചെയ്യണം, നിങ്ങൾക്ക് പറ്റാവുന്നതിൻ്റെ. അങ്ങനെ മാക്സിമം എഫേർട്ട് എടുക്കുന്നവർക്ക് ദൈവത്തിൻ്റെ വലിയ കൃപ ലഭിക്കട്ടെ, ആ കൃപയാൽ നിറയട്ടെ. C C C six seventy എയ്റ്റിൽ പറയുന്നുണ്ട്, അന്തിമ ദിവസത്തിലെ വിധിയെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തൻ്റെയും ജീവിത വ്യാപാരങ്ങളും ഹൃദയ രഹസ്യങ്ങളും വെളിച്ചത്തു വരും. അപ്പം ഈ അന്തിമ ദിവസത്തിലെ വിധിയുടെ സമയത്ത് ഓരോ മനുഷ്യൻ്റെയും എല്ലാ ജീവിത വ്യാപാരങ്ങളും ഹൃദയ രഹസ്യങ്ങളും വെളിച്ചത്ത് വരും, വെളിച്ചത്ത് വരും, വന്നിരിക്കും. ഒന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഒരു നല്ല കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് പാപമോചനം കിട്ടിയ കാര്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാതും വെളിച്ചത്ത് വരും. അപ്പം ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിച്ച് അന്ന് വെളിച്ചത്ത് വരണ്ടാന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല അനുതാപത്തോടു കൂടെ കുമ്പസാരിച്ച് പാപമോചനം ലഭിക്കണം. പിന്നെ C C C six seventy നയനിൽ പറയുന്നുണ്ട്, ഒരാൾ കൃപാവരം നിരസിക്കുമ്പോൾ തന്നെ തന്നെ വിധിക്കുന്നു. ഈ ജീവിതത്തിൽ ഒരാൾ കൃപാവരം നിരസിക്കുമ്പോൾ തന്നെ തന്നെ വിധിക്കുന്നു. അപ്പൊ ദൈവം നമുക്ക് തന്നിട്ടുള്ള ഈ കൃപാവരം, കൃപ നിരസിക്കരുത്, റിജക്റ്റ് ചെയ്യരുത്, അത് സ്വീകരിക്കണം. കൃപ നമ്മിൽ അധ്വാനിക്കട്ടെ. C C C paragraph six എയ്റ്റിയിൽ പറയുന്നുണ്ട്, തിന്മയുടെ ശക്തികൾ നടത്തുന്ന അന്തിമമായ ഒരു പോരാട്ടം കൂടാതെ ക്രിസ്തുവിൻ്റെ രാജ്യം വിജയം കൈവരിക്കുകയില്ല.
തിന്മയുടെ ശക്തികൾ നടത്തുന്ന അന്തിമമായൊരു പോരാട്ടം കൂടാതെ ക്രിസ്തുവിൻ്റെ രാജ്യം വിജയം കൈവരിക്കുകയില്ല. അപ്പോൾ തിന്മയുടെ ശക്തികൾ നടത്തുന്ന ഒരു അന്തിമമായ പോരാട്ടം ഉണ്ടാവും. നമ്മൾ സമരസഭയാണല്ലോ, സമരം ചെയ്യണം, പോരാട്ടം ചെയ്യണം, എന്നിട്ട് അതിൽ ജയിക്കണം, എന്നിട്ടാണ് ക്രിസ്തുവിൻ്റെ രാജ്യം വിജയം കൈവരിക്കുക. അപ്പം ഇങ്ങനെ വളരെ ഹൈ ആയിട്ടുള്ള ബ്രോഡായിട്ടുള്ള ജീവിത ദർശനം, ലൈഫ് വിഷൻ നമുക്കുണ്ടാവണം. നമ്മുടെ വിഷൻ ചെറുതായി പോവരുത്. Broaden your horizons. നമ്മുടെ ആ ഹൊറൈസൺസ് ബ്രോഡൻ ചെയ്യണം. C C C six eighty ടൂവിൽ പറയുന്നുണ്ട്, മഹത്വപൂർണനായ ക്രിസ്തു ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ സമയത്തിൻ്റെ അന്ത്യത്തിൽ വരുമ്പോൾ അവിടുന്ന് ഹൃദയങ്ങളുടെ നിഗൂഢ ഭാവങ്ങളെ വെളിപ്പെടുത്തും. നമ്മുടെ ഹൃദയത്തിലിങ്ങനെ നിഗൂഢമായിട്ടിങ്ങനെ ഒളിഞ്ഞിരിക്കുന്ന ഭാവങ്ങളൊക്കെ വെളിപ്പെടുത്തപ്പെടും. അപ്പം ഇപ്പം തന്നെ നമ്മൾ സത്യത്തിൽ ജീവിക്കാൻ തുടങ്ങണം. തിന്മയായിട്ടുള്ളത് ചിന്തിച്ചിട്ടും പറഞ്ഞിട്ടും ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടും കള്ളത്തരം കാണിച്ചും കള്ളത്തരം ചെയ്തും കള്ളത്തരം പ്രൊമോട്ട് ചെയ്തൊക്കെ ജീവിക്കുന്നത് നമുക്ക് നിർത്താം. ശുദ്ധമായൊരു ജീവിതം ജീവിക്കാം. ഹൃദയശുദ്ധിയോടുകൂടെ, ഹൃദയ പരമാർത്ഥതയോടുകൂടെ നമുക്ക് ജീവിക്കണം. അപ്പോഴാണ് ഈശോ വരുന്നതിന് മുമ്പ് അന്ത്യവിധിക്കൊക്കെ ആയിട്ട് നമ്മൾ ഒരുങ്ങിയിരിക്കുക. ഇനിയുള്ള കാലം വളരെ സീരിയസ് ആണ്. വളരെ വളരെ ജാഗരൂകതയോടുകൂടെ ഒരുക്കത്തോടുകൂടെ നല്ല ആത്മീയ പണിയെടുത്ത് ജീവിക്കേണ്ട കാലമാണ്. സ്പിരിച്വൽ എനർജി ഉപയോഗിച്ച്, ആത്മീയ ഊർജം ഉപയോഗിച്ച് നമ്മൾ ആത്മീയ പണി ചെയ്യണം, ആത്മീയ വർക്ക് ചെയ്യണം. നമുക്ക് തന്നെ ശുചിയും ശുദ്ധിയും വിശുദ്ധിയും ഒക്കെ ഇങ്ങനെ കൈവരാനായിട്ട് ദൈവം തന്നിട്ടുള്ള കൃപയോട് സഹകരിച്ച് നല്ല ആത്മീയ അധ്വാനം ചെയ്ത് ജീവിക്കേണ്ട കാലഘട്ടമാണിത്. ഉഴപ്പല്ലേ, ഉഴപ്പരുതേ, ഉഴപ്പരുത് ഇനിയെങ്കിലും. അപ്പം അതുകൊണ്ട് കൂദാശ ജീവിതമൊക്കെ സ്ട്രോങ് ആക്കുക, പേഴ്സണൽ പ്രെയർ സ്ട്രോങ് ആക്കുക, കമ്മ്യൂണിറ്റി പ്രെയറും ഫാമിലി പ്രെയറൊക്കെ സ്ട്രോങ് ആക്കണം. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇത് ചെയ്യണം. വിശ്വാസത്തിൻ്റെ പരീക്ഷയിൽ തോറ്റു കൊടുക്കരുത്, ജയിക്കണം. നല്ല മാർക്കോടുകൂടെ, റാങ്കോടുകൂടി തന്നെ ജയിക്കണം. Yes, reign the Holy Ruach Lord, reign forevermore.